റൂഹിനെ പിടിക്കുന്ന വേദന വല്ലാത്ത വേദനയാണ്. നബിതങ്ങൾ പോലും പറഞ്ഞു പോയി, ആയിഷ ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന്റെ വേദന സഹിക്കാൻ കഴിയുന്നില്ല. ആ നബി തങ്ങളുടെ വേദന സഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ പറയാനുണ്ടോ? എന്നാൽ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു ഹവ്വനല്ലാഹു അലൈഹി സക്കറാത്തുൽ മൗത്ത്, മരണവേദന കുറച്ചു കൊടുക്കുമെന്നാണ്. അത് മാത്രമല്ല, ഒരാൾ രാവിലെ പത്ത് തവണ, വൈകുന്നേരം പത്ത് തവണ, വെള്ളിയാഴ്ച രാവിലും പകലിലുമായി നൂറ് തവണ എല്ലാ ദിവസവും പതിവാക്കുന്നവരായാൽ അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുന്നു, അവനെ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരീക്ഷിക്കൂല. മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ഏതാണ് സ്വലാത്ത്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിറിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. സ്വലാത്തുൽ ആലിൽ ഖദർ എന്നാണ് ഈ സ്വലാത്തിന്റെ പേര്.